إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. കഴിഞ്ഞുപോയ വേദഗ്രന്ഥങ്ങളിലും നമ്മുടെ കൈകളിലുള്ള വിശുദ്ധ ഖുർആനിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിശേഷിപ്പിച്ചത് മുസ്ലിം എന്നാണ്. സൂറത്തുൽ ഹജ്ജിൻ്റെ ഒടുവിലത്തെ വചനത്തിൽ അക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീന മിൻ ഖബ്ലു വഫീ ഹാദാ ലിയകൂന റസൂലു ഷഹീദൻ അലൈക്കും വതകൂനു ശുഹദാഅ അലന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് പരലോകത്ത് സാക്ഷിയായി വരാനും അതോടൊപ്പം മുഴുവൻ മനുഷ്യർക്ക് സാക്ഷികളായി മാറി മുസ്ലിങ്ങളെന്ന നിലക്ക് നിലകൊള്ളാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻ വേദങ്ങളിലും ഈ വിശുദ്ധ ഖുർആനിലും നിങ്ങളെ മുസ്ലിങ്ങൾ എന്ന് പേര് വെച്ച് വിളിച്ചിരിക്കുന്നു.
ഇത് മറ്റു മനുഷ്യരെക്കാൾ അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണ് എന്നോർക്കണം. സ്വഹാബികളുടെ കൂട്ടത്തിൽ 157 വർഷം ജീവിച്ച സ്വഹാബിയായിരുന്നു ലബീദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ആയുസ്സിലെ 90 വർഷക്കാലം ജാഹിലിയത്തിലാണ് കഴിഞ്ഞുകൂടിയത്. ശേഷം മുസ്ലിമായി അദ്ദേഹം അറിയപ്പെട്ട ഒരു കവി കൂടിയായിരുന്നു ലബീദ്. മുസ്ലിമായ ശേഷം ഒരു വരി കവിത മാത്രമാണ് അദ്ദേഹം പാടി അറിയിച്ചത്. ആ കവിതയിൽ അദ്ദേഹം ഇസ്ലാം എന്ന മഹത്തായ അനുഗ്രഹത്തെ അറിയിക്കുകയായിരുന്നു. അൽഹംദുലില്ലാഹില്ലദീ ലം യഅ്തിനി അജലി ഹത്താ ലബിസ്തു മിനൽ ഇസ്ലാമി സിർബാല. എനിക്ക് ആയുസ് നീട്ടിത്തന്ന അള്ളാഹുവിന് സർവസ്തുതിയും അവൻ ആയുസ് നീട്ടിത്തന്നതുകൊണ്ട് ഇസ്ലാം എന്ന മൂടുപടം അണിയാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്നാണ് അദ്ദേഹം ആ വരിയിലൂടെ അറിയിച്ചത്. ഒരുപറ്റം അറാബികൾ റസൂലുള്ളയുടെ അടുക്കൽ വന്ന് അവർ മുസ്ലിങ്ങളായത് റസൂലുള്ളയോട് കാണിച്ച ദയാദാക്ഷിണ്യമായി എടുത്തു പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലിടപെട്ടു. ആ സമയത്താണ് സൂറത്തുൽ ഹുജറാത്തിലെ 17-ാം വചനം അവതരിക്കപ്പെട്ടത്. യമുന്നൂന അലൈക അൻ അസ്ലമു ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാക്കും ലിൽ ഈമാനി ഇൻ കുന്തും സ്വാദിഖീൻ. നിങ്ങൾ മുസ്ലിങ്ങളായത് അതൊരു വലിയ കാര്യമായി എടുത്തു പറയുകയല്ല വേണ്ടത്. ബലില്ലാഹു യമുന്നു അലൈക്കും, മറിച്ച് അള്ളാഹു നിങ്ങളോട് വമ്പിച്ച അനുഗ്രഹമാണ് ചെയ്തത്. അൻ ഹദാക്കും ലിൽ ഈമാൻ, ഈമാനിലേക്ക് നിങ്ങളെ വഴി കാണിച്ചു എന്നത് അത് പ്രത്യേകം അവിടെ ഓർമ്മപ്പെടുത്തി. ഓരോ പ്രഭാതത്തിലും സത്യവിശ്വാസികളായ നാം ഇസ്ലാം എന്ന ഈ മഹത്തായ അനുഗ്രഹത്തെ പ്രഖ്യാപിക്കുന്നവരാണ്. നമ്മുടെ പ്രഭാത പ്രാർത്ഥനകളിലൊന്നാണ് അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ മില്ലത്തി മുഹമ്മദിൻ എന്നിങ്ങനെ തുടങ്ങി ഞാനിതാ ഇസ്ലാമിൻ്റെ ശുദ്ധ പ്രകൃതിയിലായി, അതിൻ്റെ തൗഹീദിൻ്റെ വചനത്തിലായി, മുഹമ്മദ് നബിയെ ഇത്തിബാ ചെയ്തുകൊണ്ടുള്ള അവസ്ഥയിലായി, ഇബ്രാഹിം നബി പഠിപ്പിച്ച മില്ലത്തിലായി ഞാനിതാ നേരം വെളുത്തിരിക്കുന്നു എന്നാണ്. മറ്റൊരു ദിക്റുണ്ട്, എന്നും രാവിലെ 3 തവണ നാം ഉച്ചരിക്കേണ്ട ദിക്ർ, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. ഞാനിതാ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിലെ ദീനായും മുഹമ്മദ് നബിയെ നബിയായി അന്ത്യപ്രവാചകനായും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണത്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, യാ അബാ സഈദ് മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ വജബത് ലഹുൽ ജന്ന. അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുകയും ഇസ്ലാമിനെ ഒരു ദീനായി അംഗീകരിക്കുകയും മുഹമ്മദ് നബിയെ നബിയായി അംഗീകരിച്ച് തൃപ്തിപ്പെടുകയും ചെയ്തവരാരോ അവർക്ക് സ്വർഗം നിർബന്ധമായി എന്ന്. ഇത് കേട്ടപ്പോ അജിബലഹ അബൂ സഈദ്, അബൂ സഈദുൽ ഖുദ്രി ഇത് കേട്ടപ്പോ ആശ്ചര്യപ്പെട്ടു, അത്ഭുതപ്പെട്ടു. റസൂലുള്ളയോട് അദ്ദേഹം പറഞ്ഞു, അഇദ്ഹ അലയ്യ യാ റസൂലല്ലാ, റസൂലെ അതൊന്നുകൂടി എൻ്റെ മേൽ ആവർത്തിച്ച് കേൾപ്പിക്കുവിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ആവർത്തിച്ച് കേൾപ്പിച്ചു കൊടുത്തു. ആ ഹദീത്തിന്റെ ശറഹിൽ കാണും, അദ്ദേഹം അത് ആവർത്തിച്ച് കേൾപ്പിക്കാൻ റസൂലുള്ളയോട് ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, ആ സന്തോഷം വീണ്ടും കേൾക്കാൻ. സ്വർഗം നിർബന്ധമാണല്ലോ, ഈ മൂന്ന് കാര്യം ജീവിതത്തിൽ അംഗീകരിച്ചവന് സ്വർഗം നിർബന്ധമാണല്ലോ എന്ന അത് കൂടുതൽ കേട്ട് ഇഷ്ടപ്പെടാൻ, സന്തോഷിക്കാൻ. മറ്റൊന്ന്, ആ ദിക്ർ ഹിഫ്ള് ചെയ്യാനായിരുന്നു എന്നാണ്, അത് മനപ്പാഠമാക്കാൻ. നാം നമുക്ക് ലഭിച്ച ഇസ്ലാം ഈമാൻ എന്ന അനുഗ്രഹത്തിൽ അഭിമാനികളാണോ എന്ന് നാമാണ് ആലോചിക്കേണ്ടത്. നാട്ടിലെ സ്വാധീനം ലഭിക്കുക എന്നത് മഹത്തായ അനുഗ്രഹമാണ്. മറ്റുള്ള അതുപോലുള്ള പല അനുഗ്രഹങ്ങളും ലഭിച്ച യൂസുഫ് അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്കൊക്കെ മനപ്പാഠമാണ്, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. തവഫനി മുസ്ലിമ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. അള്ളാഹുവേ, എന്നെ മുസ്ലിമായ നിലക്ക് നീ മരിപ്പിക്കണേ, നിന്റെ സജ്ജനങ്ങളിൽ സ്വർഗസ്ഥരിൽ എന്നെ ചേർക്കണേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാർത്ഥമായിട്ടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നാലോചിക്കുക. ആത്മാർത്ഥമായിട്ടാണെങ്കിൽ രണ്ടു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് നിരതമായ പ്രാർത്ഥന. ഈ ദീനിൽ തന്നെ നിലകൊള്ളാനും എപ്പോൾ എവിടെ വെച്ച് മരിക്കേണ്ടി വന്നാലും ഈ ദീനിലായിക്കൊണ്ട് തന്നെ മരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതുതന്നെയാണ് ഒന്നാമത്തെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉരുവിടേണ്ട ഒരുപാട് ദിക്റുകളും പ്രാർത്ഥനകളും പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രസക്തമായ ഒരു പ്രാർത്ഥനയാണ് ഇങ്ങനെ നാം പ്രാർത്ഥിക്കണം: അല്ലാഹുമ്മ ഖലഖ്ത നഫ്സി വ അൻത തവഫാഹ ലക മമാതുഹാ വ മഹ്യാഹ ഇന്ന അഹ്യൈതഹാ ഫഹ്ഫൽഹാ വഇൻ അമത്തഹാ ഫഗ്ഫിർ ലഹാ അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയ. ഉറങ്ങാൻ നേരത്ത് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, അള്ളാഹുവേ, നീയാണ് എന്നെ പടച്ചവൻ, നീയാണ് എന്നെ മരിപ്പിക്കുന്നവൻ, എൻ്റെ ആത്മാവിന് ജീവൻ നൽകുന്നതും മരിപ്പിക്കുന്നതും നിന്റെ അധീനതയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഇൻ അഹ്യൈതഹാ ഫഹ്ഫൽഹാ, എനിക്ക് നീ ജീവൻ നൽകുന്ന കാലമത്രയും നിന്റെ സംരക്ഷണം, നിന്റെ ദീനിലുള്ള കാവൽ നീ എനിക്ക് നൽകണം. വ ഇൻ അമത്തഹാ ഫഗ്ഫിർ ലഹാ, നീ എൻ്റെ ആത്മാവിനെ മരിപ്പിക്കുമ്പോൾ, എൻ്റെ ജീവൻ എടുക്കുമ്പോൾ അതിന് മഗ്ഫിറത്ത്, നിന്റെ പാപമോചനം നൽകണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ, അള്ളാഹുവേ, ഞാൻ നിന്നോട് എല്ലാവിധ ആഫിയത്തും സുഖവും ആരോഗ്യവും ചോദിക്കുന്നു എന്നാണ്. ജീവിതമെന്നത് ആരോഗ്യകാലത്താണ്. ആ ആരോഗ്യം കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പോയി കഴിഞ്ഞു. ആ ആരോഗ്യമുള്ള കാലത്തോളം, ഈ ആരോഗ്യം നഷ്ടപ്പെടുന്ന കാലമത്രയും മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹുവേ നിന്റെ കാവൽ വേണം എന്നതാണ് ആ പ്രാർത്ഥന. പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനങ്ങളും നമുക്ക് നിർവഹിക്കാനുണ്ട്. ഒരു ഹദീസിൽ കാണും, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അസറ നിഅ്മതിഹി അലാ അബ്ദിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അൻ യറ അസറ നിഅ്മതിഹി അലാ അബ്ദിഹി, അല്ല നൽകിയ അനുഗ്രഹങ്ങളുടെ ശേഷിപ്പുകൾ, അതിൻ്റെ അടയാളങ്ങൾ ഒരടിമയിൽ കാണുന്നത് അല്ല ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഈ ഹദീസ് പണ്ഡിതന്മാർ കൊണ്ടുവന്നിട്ടുള്ളത് കിതാബുൽ ലിബാസ്, വസ്ത്രം, വേഷവിധാനം എന്ന അധ്യായത്തിലാണ്. ആണായാലും പെണ്ണായാലും തൻ്റെ വേഷത്തിലൂടെ മുസ്ലിമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ വേഷം കണ്ട്, നമ്മുടെ സഹോദരിമാരുടെ വേഷം കണ്ട് മുസ്ലിമാണ് എന്ന് പറയാൻ കഴിയുമോ? ആ വേഷത്തിലല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ തവഫനി മുസ്ലിമ എന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് പുരുഷന്മാരും വേഷവിധാനം ശ്രദ്ധിക്കണം, സ്ത്രീകൾ അതിലുപരിയായി ഏറെ ശ്രദ്ധിക്കണം. തൻ്റെ ഔറത്ത് മറ്റുള്ളവർ കാണുന്ന നിലക്ക് ഒരു പ്രായപൂർത്തിയായ പെണ്ണ് പുറത്തിറങ്ങാൻ പാടില്ല. അത് എങ്ങോട്ടാണെങ്കിലും അത് നന്നായി സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ അള്ള നമുക്ക് തന്ന വസ്ത്രം എന്ന അനുഗ്രഹം, ആ അനുഗ്രഹത്തിൻ്റെ അടയാളം അള്ള കാണാൻ ഇഷ്ടപ്പെടുകയാണ്. അള്ളാഹ്ക്കത് കാണിച്ചു കൊടുക്കണം, ഞാനിതാ നീ കൽപ്പിച്ച പോലെയാണ് വേഷം ധരിച്ചിട്ടുള്ളത് എന്നും. വേഷത്തിൽ മാത്രമല്ല, നമ്മുടെ പെരുമാറ്റത്തിൽ അത് വേണം, നമ്മുടെ ബന്ധങ്ങളിൽ അത് വേണം, നമ്മുടെ ഇടപാടുകളിൽ അത് വേണം, നമ്മുടെ കൂട്ടുകെട്ടുകളിൽ അത് വേണം. എല്ലാ രംഗത്തും ഞാനൊരു മുസ്ലിമാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്നത്തെ കാലം ഇതൊക്കെ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. റസൂലുള്ളാഹിയുടെ ഒരു പ്രവചനം ഒരു ഹദീസിൽ വന്നത്, യദ്റുസുൽ ഇസ്ലാമു കമാ യദ്റുസു വശിയു തൗബി ഹത്താ ലാ യുദ്റ മാ സിയാമുൻ വലാ സ്വലാത്തുൻ വലാ നസുകുൻ വലാ സ്വദഖത്തുൻ. ഇസ്ലാം ഇങ്ങനെ അത് മാഞ്ഞു മാഞ്ഞു പോകും. ഏതുപോലെ വസ്ത്രത്തിൽ കൊത്തിവെച്ച ഒരു മുദ്ര ആ മുദ്ര കുറേ കാലം കഴിയുമ്പോൾ അത് മാഞ്ഞ് ഇല്ലാതാകുന്നത് പോലെ ഇസ്ലാം എന്ന ആ ചിഹ്നവും അതിൻ്റെ എല്ലാം തേഞ്ഞു മാഞ്ഞു പോകും. അങ്ങനെ എന്താണ് നോമ്പ്, എന്താണ് നമസ്കാരം, എന്താണ് ബലികർമ്മം, എന്താണ് ദീനിലെ സ്വതക്കകളും മറ്റു കാര്യങ്ങളും എന്ന ആളുകൾക്ക് അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുമെന്നാണ്. നമ്മിലൂടെ ഈ ദീന് മാഞ്ഞു തേഞ്ഞു പോകുകയല്ല വേണ്ടത്. നമ്മിലൂടെ ഈ ദീൻ ഇവിടെ നിലകൊള്ളണം. നമ്മളിപ്പോഴാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻഗാമികൾ ഈ ദീനിനെ നിലനിർത്തി ജീവിച്ചവരുണ്ട്. അന്ത്യനാൾ വരെ ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, അന്ത്യനാൾ വരെ ഈ ഭൂമുഖത്ത് ദീനിലായിക്കൊണ്ട് ഒരു കൊച്ചു സംഘമെങ്കിലും നിലകൊള്ളുമെന്നാണ്. നാം ജീവിക്കുന്ന കാലഘട്ടം ഇപ്പോഴാണ് പരമാവധി ഇസ്ലാമിലായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഇസ്ലാമിന് ആളുകൾക്ക് നമ്മിൽ നിന്ന് കാണാൻ കഴിയണം. ഒരു ഹദീസിലുണ്ട്, ഇന്നലിൽ ഇസ്ലാമി സുവൻ വ മനാറൻ കമനാരി ത്വരീഖ്. ഇസ്ലാമിനുണ്ട് ചില ചിഹ്നങ്ങൾ, ചില മുനാരങ്ങൾ, ആളുകൾ ഇങ്ങനെ തെളിഞ്ഞു കാണുന്ന ചിഹ്നങ്ങൾ. ഏതുപോലെ വഴിയാത്രക്കാർക്ക് അടയാളങ്ങൾ കാണിച്ചു കൊടുക്കാൻ വഴിവക്കിൽ സ്ഥാപിക്കപ്പെട്ട മുനാരങ്ങളെപ്പോലെ തെളിഞ്ഞു കാണുന്ന ചില ചിഹ്നങ്ങൾ ദീനിലുണ്ട്. മിൻഹ, അതിൽപ്പെട്ടതാണ് അൻ തുഅ്മിന ബില്ലാ വലാ തുശ്രിക ബിഹി, നീ അള്ളാഹുവിൽ വിശ്വസിക്കുക, അവനിൽ പങ്കു ചേർക്കാതിരിക്കുക. വഇഖാമത്തു സ്വലാത്തി വഈതാഉ സകാത്തി വസൗമു റമളാൻ, നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് ബാധ്യതയുണ്ടോ അത് നൽകുക, റമളാനിലെ നോമ്പനുഷ്ഠിക്കുക. വഹിജ്ജുൽ ബൈത്ത്, ഹജ്ജ് നിർവഹിക്കുക. വൽ അംറു ബിൽ മഅറൂഫ് വൻ നഹിയു അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. വഅൻ തുസല്ലിമ അലാ അഹ്ലിക ഇദാ ദഖൽത അലൈഹിം, ആ ഇസ്ലാമിൽ പെട്ടത് തന്നെയാണ് നീ നിന്റെ കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരോട് സലാം പറയണം. വഅൻ തുസല്ലിമ അലൽ ഖൗമി ഇദാ മറർത ബിഹിം, നീ ഒരു കൂട്ടം ആളുകളുടെ അരികിലൂടെ നടന്നു പോകുമ്പോൾ അവരോട് സലാം പറയുന്നതും ആ ദീനിൽപ്പെട്ടതാണ്. ഇത് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, വമൻ തറകഹുന്ന ഫഖദ് വല്ലൽ ഇസ്ലാം അലഹ്റ. ഇതൊക്കെ ആരെങ്കിലും ജീവിതത്തിൽ മാറ്റിവെച്ചാലോ അവൻ ഇസ്ലാമിനെ പുറകോട്ട് വലിച്ചെറിഞ്ഞു എന്നാണ്. നമ്മളങ്ങനെ വലിച്ചെറിഞ്ഞവരിൽ ഉൾപ്പെടാതിരിക്കാൻ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. തിന്മകളോടൊപ്പം ജീവിക്കാനല്ല, തിന്മകൾക്കെതിരിൽ നിലകൊള്ളാനും നന്മയിലായി ജീവിക്കാനുമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം അവരുടെ ബിംബാരാധനക്കെതിരെ അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിച്ച ആരാധിച്ച ആ ശിർക്കിനെതിരെയും അളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം കാട്ടിയ തിന്മകൾക്കെതിരെ ശബ്ദിച്ചപ്പോ ആ ജനത ഷുഐബ് അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചത്, ഖാലു യാ ഷുഐബു അസ്വലാതുക തഅ്മുറുക അൻ നത്റുക മാ യഅബുദു ആബാഉന ഔ അൻ നഫ്അല ഫീ അംവാലിന നശാ. ഷുഐബേ, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരിൽ നീ ഞങ്ങളെ ഉപദേശിക്കാൻ കാരണം നിന്റെ നമസ്കാരമാണോ അതിന് പ്രേരകമെന്നതാണ്. ഇങ്ങനെ നമ്മൾ മറ്റുള്ളവർക്കെതിരിൽ തിന്മകൾക്കെതിരിൽ സംസാരിക്കുമ്പോൾ അത് നമ്മുടെ ദീനിൻ്റെ ഭാഗമായി അവർക്ക് അനുഭവപ്പെടണം. അതിന് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഇസ്ലാം ലഭിച്ചു എന്നത്, ഞാനൊരു മുസ്ലിമായല്ലോ എന്നതിന് അഭിമാനം കൊള്ളാൻ നമുക്ക് സാധിക്കണം. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണല്ലോ എന്നതിൽ അഭിമാനം കൊള്ളാൻ സാധിക്കണം. അതല്ല, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഈ മാർഗം വേണ്ടേ, നമുക്ക് വെടിയാം. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറ വ ഇമ്മാ കഫൂറ. അള്ളാഹ് നമുക്ക് വഴി കാണിച്ചു തന്നു, എന്നിട്ട് പറഞ്ഞു ഈ വഴിയിൽ കടന്നോ, അങ്ങനെ നന്ദിയോടെ ജീവിച്ചോ. അതല്ല, സ്വാതന്ത്ര്യമുണ്ട്, കഫൂറ, നന്ദി കെട്ടവൻ്റെ മാർഗം സ്വീകരിക്കാം. പക്ഷെ നന്ദി കെട്ടവരുടെ മാർഗം സ്വീകരിക്കുമ്പോൾ നാളെ പരലോകത്ത് വരുന്ന അപകടം അള്ളാഹ് നമുക്ക് മുമ്പിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നരകക്കാരോട് എന്തേ നരകത്തിൽ കടക്കാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ വലം നക്കു മിനൽ മുസല്ലീൻ വലം നക്കു നുത്ഇമുൽ മിസ്കീൻ അങ്ങനെ പറഞ്ഞു വന്ന് വകുന്നാ നഖൂലു മഅൽ ഖായിലീൻ, ഞങ്ങളിങ്ങനെ ഒഴുകുന്നവരോടൊപ്പം ഇങ്ങനെ ഒഴുകുകയായിരുന്നു. ഹത്താ അതാനൽ യഖീൻ, അപ്പോഴാണ് ആ ഉറപ്പായ കാര്യം മരണം ഞങ്ങളെ പിടികൂടിയത് എന്ന് പരലോകത്ത് വിലപിച്ചു പറയുന്ന അവസ്ഥ വരും. അതുപോലെ വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല, തൻ്റെ വിരൽ കടിച്ച് ഖേദം പറയും മനുഷ്യൻ, അക്രമി പറഞ്ഞു പോകും, ഞാൻ എൻ്റെ ഭൗതിക ലോകത്ത് വെച്ച് റസൂലുള്ളയുടെ കൂടെ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ. നോക്കൂ നിങ്ങൾ, ആ ഖേദം പറയുന്നതിന് മുമ്പ് ഈ അവസരം ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ വിനയപ്പെട്ട അടിമകളായി മാറുകയും ഇസ്ലാമായല്ലോ മുസ്ലിമായല്ലോ എന്നതിന് അഭിമാനം കൊള്ളുന്ന, അതിലൊരു ഇസ്സത്ത് കാണുന്ന അവസ്ഥ നമുക്കുണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. ഏറെ പരീക്ഷണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഒരു ചെറിയ പനി വന്നാൽ പോലും ആളുകൾ ബേജാറാകുന്ന, പലപ്പോഴും അത് ആ പനി പകർച്ചപ്പനിയായി മാറി ചില പ്രദേശങ്ങളൊക്കെ അതിൻ്റെ പേരിൽ അടച്ചിടുന്ന, മാസ്ക് നിർബന്ധമാക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരണവാർത്തകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഭക്തിയുള്ളവരായി മാറാൻ ശ്രദ്ധിക്കാനുള്ളതാണ്. പക്ഷെ ആ ഭക്തിയൊക്കെ ചോർന്നു പോകുന്ന ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്ന അവ്വലമാ യുർഫഉ മിൻ ഹാദിഹിൽ ഉമ്മത്തി അൽ ഖുശൂഅ. ഈ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി എടുത്തുയർത്തപ്പെടുക ഖുശൂ ആണ്, ഭയഭക്തിയാണ്. ഹത്താ ലാ തറാ ഫീഹാ ഖാശിഅ, ഒരു ഭക്തിയുള്ളവനെയും നിനക്ക് കാണാൻ കഴിയാത്ത വിധം സമൂഹം അധപ്പതിക്കുമെന്നാണ്. ഇതുണ്ടാവരുത്. ആളുകൾക്ക് ഇന്നെല്ലാം ജാടകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു, ആളുകളത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹൈടെക് ഖബർ, ഖബർ അലങ്കരിക്കുക, ഖബർ അത് കുമ്മായമിട്ട് പടുത്ത് സിമൻ്റിട്ട് അതിന് പ്രത്യേക പലക സ്ഥാപിച്ച് അങ്ങനെ മയ്യത്തിനതിലേക്ക് ഇറക്കുന്ന ഫോട്ടോമെടുത്ത് അതിനെ മൂടുന്നതും 3 പിടി മണ്ണ് വാരിയിടുന്നത്, ആദ്യം ഒരു വിരി, ഒരു നല്ല വെളുത്ത ശീല വിരിച്ച് അതിലേക്ക് മണ്ണ് വാരിയിടുന്ന, എന്നിട്ട് അവസാനം അതിൻ്റെ മുകളിൽ മെറ്റൽ വിരുത്തി നല്ല 2 പൂച്ചട്ടികളും നല്ല പൂവും ഉള്ള ചെടികൾ സ്ഥാപിച്ച് അതിങ്ങനെ അലങ്കരിക്കുക. ഇത് വിശ്വാസികൾ ജാഗരൂകരാകണമെന്ന് അറിയിക്കാനാണ്. ഇത് ആരുടെ സമ്പ്രദായ? ഇത് ജൂതരുടെയും നസ്വാറാക്കളുടെയും സമ്പ്രദായമാണ്. ഒരു സംശയവും വേണ്ട. ഖബർ അലങ്കരിക്കുക, അത് കെട്ടിപ്പൊക്കുക, അത് കുമ്മായമിടുക, സിമൻ്റിടുക, അത് ജൂതരുടെ സമ്പ്രദായമാണ്, നസ്വാറാക്കളുടെ സമ്പ്രദായമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിലക്കിയതാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബ്റു വ അൻ യുഖഅദ അലൈഹി വ അൻ യുബ്ന അലൈഹി. റസൂലുള്ള വിലക്കി ഖബർ അത് സിമൻ്റിട്ട് അങ്ങനെ എടുപ്പുണ്ടാക്കുന്നത്, അതിന്മേൽ പോയി ഇരിക്കുന്നത്, അതിന്മേൽ കെട്ടിടമുണ്ടാക്കുന്നത്. ചില റിപ്പോർട്ടുകളിൽ യുക്തബ അലൈഹി, അതിന്മേൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ പേരും അദ്ദേഹത്തിൻ്റെ മരണ ദിവസവും എഴുതി വെക്കുന്നത്, ഇതൊക്കെ വിരോധിക്കപ്പെട്ടതാണ്. അപ്പോൾ ആളുകൾ എല്ലാറ്റിലും ഒരു ഹൈടെക്ക് ചിന്തിക്കുക. ഖബർ ഹൈടെക്കായാൽ അവിടെ മുൻകർ നക്കീർ വരൂലേ? ആ ഖബറിൽ ശിക്ഷ ഇളവുണ്ടോ? ആ ഖബർ പ്രത്യേകം സ്വർഗത്തു പൂങ്കാവനമാകുമോ? ഖബറിലേക്കുള്ള വിഭവങ്ങൾ ഒരുക്കി ആ ഖബറിനെ റൗലത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിലെ തോട്ടങ്ങളിലൊന്നാണ് ഖബർ എന്ന ആ തലത്തിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. ഈ അലങ്കാരങ്ങളുടെ പിന്നാലെ പോകലല്ല എന്ന് ഓർമ്മപ്പെടുത്താണ്. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞതെന്താ? ഉഹിബ്ബു അൻ യുഷ്ഖസ അലാ വജ്ഹിൽ അർളി ശിബ്റൻ ഔ നഹ്വ. ഖബർ ഒരു ചാൺ ഉയർന്നതാണ് എനിക്കിഷ്ടം. വ ഉഹിബ്ബു അല്ലാ യുബ്ന വലാ യുജസ്സസ. അത് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അത് സിമൻ്റ് ഇട്ട് പ്രത്യേകം എടുപ്പുണ്ടാക്കുന്നതോ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഫഇന്ന ദാലിക ശിബ്ഹു സീന ഫഇന്ന ദാലിക ഹുസീന വൽ ഖുയല, അതൊക്കെ അലങ്കാരത്തിനോട് സാദൃശ്യമുള്ളതാണ്. വലൈസൽ മൗത്ത് മൗളിഅ വാഹിദി മിൻഹുമ, മരണമെന്നത് അലങ്കാരത്തിൻ്റെ ആഡംബരത്തിൻ്റെ സന്ദർഭമല്ല. എന്നിട്ട് അദ്ദേഹം തെളിവ് പറഞ്ഞു. എന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം? വലം അറ ഖുബൂറൽ മുഹാജിരിന വൽ അൻസ്വാറ മുജസ്സസ, അൻസ്വാറുകളുടെയും അതുപോലെ മുഹാജിറുകളുടെയും കബറുകൾ കുമ്മായമിട്ട് ഇങ്ങനെ അലങ്കരിച്ചതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകണം എന്നതുകൊണ്ട് ഉണർത്തി എന്ന് മാത്രം. അള്ളാഹു അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി സഹായിക്കുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അശ്ഫി മർളാന വമർളൽ മുസ്ലിമീൻ. اللهم اشف مرضانا وارحم موتانا يا ارحم الراحمين. اللهم اجعل قبور موتانا روضة من رياض الجنان ولا تجعل قبور موتانا حفرة من